You know, animals also respond to you, not just human beings, when you have ahimsa within you.
മൃഗങ്ങളും നിങ്ങളോട് പ്രതികരിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ?
I was going from Jaipur Alwar Road.
നമ്മളിൽ അഹിംസ അധിഷ്ഠിതമായിട്ടുണ്ടെങ്കിൽ.
I was with the taxi driver. It was getting little dark and it's a jungle road.
ഒരിക്കൽ ഞാൻ Jaipur Alwar വഴി യാത്ര ചെയ്യുകയായിരുന്നു ടാക്സിയിൽ.
And then the tree had fallen on the road and there was a lion sitting there.
സമയം ഇരുണ്ടു തുടങ്ങിയിരുന്നു.
And the driver was petrified.
കാട്ടിന്റെ ഉള്ളിലൂടെയായിരുന്നു സഞ്ചാരം.
We had to get down and remove the log, but the lion is right there.
കുറച്ചു ദൂരം പോയപ്പോൾ വഴിമധ്യേ ഒരു മരം വീണ് കിടന്നിരിക്കണു.
I told him, no, let's do it. Come.
ഒരു സിംഹവും ഇരിക്കുന്നുണ്ടായിരുന്നു മരത്തിന്റെ അടുത്ത്.
So we got down of the car, took the log, put it aside, quickly got <laughs> into the car and we drove.
taxi driver ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് വല്ലാത്ത ഭയമുണ്ടായി.
And he spread the message in his whole village, you know, Guruji, the lions didn't do anything.
ഞങ്ങൾക്ക് എന്തായാലും ഇറങ്ങി ആ മരം മാറ്റിയാൽ മാത്രമേ യാത്ര ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ.
<laughs> And the whole village people assembled and they brought flowers.
പക്ഷെ സിംഹം നേരെ ഇരിക്കുന്നുണ്ട്.
Saint has come to our village.
അപ്പൊ ഞാൻ ഡ്രൈവറിനോട് പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, വരൂ, വിഷമിക്കണ്ട, നമുക്ക് ഇറങ്ങി ആ മരം മാറ്റി വെക്കാം.
I'm talking about when just started out of eighty-four something. So animals do respond. That rogueness just comes down in the animals.
പറഞ്ഞ പോലെ ഞങ്ങൾ ഇറങ്ങി മരം മാറ്റി വെച്ചു.
That is the power of the yogis.
വണ്ടിയിൽ വേഗം കയറി യാത്ര തുടർന്നു.
That is the power of ahimsa, non-violence. You will also find in your own life.
ഈ driver അദ്ദേഹത്തിന്റെ ഗ്രാമത്തില് പോയി പറഞ്ഞു, ഒരു വിശുദ്ധൻ വന്നിരിക്കുന്നു നമ്മുടെ ഗ്രാമത്തിൽ.
The days you are very deep in meditation, you are very calm, you are happy, and you are able to resolve many issues.
സിംഹം അദ്ദേഹത്തെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഗ്രാമവാസികൾ എല്ലാവരും എന്നെ കാണാൻ വന്നു പുഷ്പങ്ങളുമായി. ഈ സംഭവം നടന്നത് ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ ആരംഭത്തിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. മൃഗങ്ങളും നമ്മളോട് പ്രതികരിക്കും. അവരിലുള്ള ദുഷ്ടത തന്നെ ഇല്ലാണ്ടാകും. ഇതാണൊരു യോഗിയുടെ ശക്തി, അല്ലെങ്കിൽ അഹിംസയുടെ ശക്തി. നിങ്ങൾക്കും അറിയാൻ സാധിക്കും നിങ്ങളുടെ ജീവിതത്തില് നിങ്ങൾ ഏതെല്ലാം ദിവസങ്ങളിലാണോ ധ്യാനത്തിന്റെ ആഴങ്ങളിൽ പോയിട്ടുള്ളത്, അത്തരം ദിവസങ്ങളിൽ നിങ്ങളിൽ വല്ലാത്തൊരു ശാന്തത നിങ്ങൾക്ക് അനുഭവപ്പെടും. അതിനോടൊപ്പം തന്നെ ഒരു സന്തോഷവും. ഇത്തരം സന്ദർഭങ്ങളിൽ എന്തെല്ലാം പ്രതിസന്ധികൾ ജീവിതത്തിൽ വന്നാലും അതിൻ്റെ എല്ലാ പരിഹാരവും നിങ്ങൾക്ക് അനായാസേന കണ്ടെത്താൻ സാധിക്കും.